നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയം വിമലഗിരി കത്തീഡ്രലാണ്. വളരെ മനോഹരമായിട്ടുള്ള പള്ളിയാണ്. എൻ്റെ പുറകെ കാണുന്നതാണ് പള്ളി. ഈ പള്ളിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ പള്ളികളിൽ ഒന്നാണ്.
കേരളത്തിലെ പ്രമുഖ ദേവാലയങ്ങളിലൊന്നാണ് കോട്ടയം വിമലഗിരി പള്ളി. കോട്ടയം റെയിൽവേ സ്റ്റേഷന് സമീപമുള്ളതിനാൽ വിമലഗിരി പള്ളിയിൽ സഞ്ചാരികൾക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാം. വിജയപുരം രൂപതയുടെ കീഴിലുള്ള പ്രധാനപ്പെട്ട കത്തീഡ്രലുകളിലൊന്നാണ് കോട്ടയത്തെ വിമലഗിരി പള്ളി. അങ്കത്തട്ട് പള്ളി എന്ന പേരിലും ഈ പള്ളി അറിയപ്പെടുന്നു. 1956 വിമലഗിരി പള്ളിയുടെ തറക്കല്ലിട്ടതെന്ന് ചരിത്രത്തിൽ നിന്ന് ശേഖരിച്ചിട്ടുണ്ട്. 1964 മഹത്തായ മന്ദിരത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായത്. കോട്ടയത്തെ വിമലഗിരി പള്ളിയുടെ വാസ്തുവിദ്യ വിനോദസഞ്ചാരികളെ അതിശയിപ്പിക്കുന്നതായി കാണുന്നു. പരമ്പരാഗത ഗോത്തിക് ശൈലിയിലുള്ള വാസ്തുവിദ്യയിലാണ് പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. പള്ളിയുടെ സെൻട്രൽ ടവർ 172 അടി ഉയരത്തിലാണ്. അതുവഴി കേരളത്തിലെ ഏറ്റവും ഉയരമുള്ള പള്ളി ഗോപുരങ്ങളിലൊന്നായി ഇത് മാറുന്നു. നഗരത്തിലെ വാസ്തുവിദ്യാ മഹത്വത്തിൻ്റെ അസാധാരണമായ ഉദാഹരണങ്ങളിലൊന്നാണ് വിമലഗിരി പള്ളി. ഡിസംബർ മാസത്തിൽ വിമലഗിരി പള്ളിയിൽ സമൂഹത്തിൻ്റെ നാനാ തുറകളിൽ നിന്നുള്ള വിശ്വാസികൾ തിങ്ങി നിറഞ്ഞിരിക്കും. ഈ സമയത്താണ് പള്ളിയുടെ പ്രധാന പെരുന്നാൾ നടക്കുന്നത്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകരും ഭക്തരും വിനോദസഞ്ചാരികളും കോട്ടയം വിമലഗിരി പള്ളി സന്ദർശിക്കുന്നു.